പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഷീബ ജൂഡ്സൺ. ഞാൻ വരുന്നത് അങ്കമാലി മൂക്കന്നൂരിൽ നിന്നാണ്. ഇതെൻ്റെ ഭർത്താവ്, രണ്ട് മക്കൾ. ഞാൻ ആദ്യമായിട്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഉടമ്പടി എടുക്കുന്നത്. അന്ന് എൻ്റെ പ്രത്യേക നിയോഗങ്ങൾ, ഞങ്ങൾക്ക് ഒരു പതിനഞ്ച് വർഷമായിട്ട് ഉണ്ടായിരുന്ന ഒരു കടബാധ്യത ഉണ്ടായിരുന്നു. അത് മാറാൻ വേണ്ടിയിട്ടായിരുന്നു ആദ്യത്തെ നിയോഗം. ഈ ഉടമ്പടി എടുത്ത് എല്ലാ ദിവസവും അഞ്ചരയുടെ പ്രാ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ദിവ്യബലി, വിശുദ്ധ കുർബാന, കുടുംബ പ്രാർത്ഥനകൾ അതൊന്നും മുടക്കാണ്ട് ചെയ്യാ മുടങ്ങാതെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഈ നേർച്ച വസ്തുവായ ഉടമ്പടി ഉപ്പ് ഇട്ട് ഒരു ഞങ്ങൾക്കൊരു സ്ഥലം വിൽക്കാനുണ്ടായിരുന്നു. ആ സ്ഥലം വിൽപ്പന ഈ ഉടമ്പടി നേർച്ച ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ സ്ഥലം വിൽപ്പന നടന്നു. അങ്ങനെ ഞങ്ങളുടെ ആ കടബാധ്യത മാറാൻ സാധിച്ചു. അതുപോലെ തന്നെ എല്ലാവരുടെയും പോലെ തന്നെ ഞങ്ങൾക്കൊരു ഭവനം വേണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഈ ഉടമ്പടിയിൽ മറ്റൊരു നിയോഗമായിരുന്നു ഒരു പുതിയൊരു ഭവനം ലഭിക്കുക എന്നുള്ളത്. അങ്ങനെ ആ ഭവനം ലഭിച്ചു. ഭവനം ഞങ്ങൾക്ക് ഒരു നാൽപ്പത്തഞ്ച് വർഷമായ ഭവനമാണ്. അപ്പോൾ അത് ഒത്തിരി പഴയ ഭവനമായിരുന്നു. അവിടെ താമസിക്കാൻ മഴയൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പ്രത്യേകമായിട്ട് നിയോഗം വെച്ചിരുന്ന ഒരു നിയോഗമായിരുന്നു അത്. അങ്ങനെ ഒരു പുതിയ ഭവനം ലഭിച്ചു. പിന്നെ പത്ത് വർഷമായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു ഒരു വിദേശ രാജ്യ ജോലി. അങ്ങനെ ആ നിയോഗം ഞങ്ങൾക്ക് ഈ ഉടമ്പടി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് നടന്നു. ആ സമയത്തുള്ള കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾ ഒരു സാധിക്കുന്ന രീതിയിലൊക്കെ ഞങ്ങൾക്ക് സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ ചെയ്തു കൊടുക്കുമായിരുന്നു. അതുപോലെ ഇവിടെ എല്ലാ മാസവും വന്ന് അച്ഛൻ്റെ ധ്യാനം കൂടാറുണ്ട്. പത്രം മേടിച്ച് എല്ലാ വീടുകളിലും കൊണ്ടുപോയി കൊടുക്കാറുണ്ട്, പള്ളിയിലും കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. അങ്ങനെ അത് കറക്റ്റായിട്ട് ചെയ്തു പോന്നു. മൂന്ന് പ്രാവശ്യം എനിക്ക് അപ്പോൾ പുതുക്കാൻ പറ്റി. പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ എനിക്ക് വിദേശത്ത് പോകാനുള്ള ഒരു വിസ ലഭിച്ചു. ഞാനിപ്പോൾ അയർലൻഡിൽ മൂന്ന് വർഷമായിട്ട് അയർലൻഡിലാണ്. കഴിഞ്ഞ വർഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബറിലാണ് പിന്നീട് ഞാൻ വന്ന് ഉടമ്പടി പുതുക്കിയത്. ആ ഉടമ്പടി പുതുക്കിയപ്പോൾ ഉള്ള ആദ്യത്തെ നിയോഗം ഞങ്ങൾക്കൊരു അയർലൻഡ് ഫാമിലി വിസ ലഭിക്കുക എന്നുള്ളതായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് അയർലൻഡിൽ ശരിക്കും എൻ്റെ ഞാൻ ഹെൽത്ത് കെയർ ആയിട്ടാണ് പോയത്. അപ്പോൾ അവിടെ ഫാമിലിക്ക് പോകാൻ പറ്റില്ല, ഹസ്ബൻഡിന് മാത്രമേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ആ ഏജൻസിയുടെ ഒരു താല്പര്യപ്രകാരം ഫാമിലിനെ വെച്ച് നോക്കാമെന്ന് പറഞ്ഞ് ഉറപ്പില്ലാണ്ടാണ് വെച്ചത്. പക്ഷെ ഞങ്ങൾക്ക് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു മാസം കൊണ്ട് ആ വിസ ലഭിച്ചു. ആ വിസയ്ക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ഭർത്താവ് ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പാസ്പോർട്ട് വെഞ്ചിരിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അച്ഛൻ തലയിൽ ബ്ലെസ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ആ വിസ ലഭിച്ചു. അച്ഛൻ എൻ്റെ ആ അനുഗ്രഹത്തിന് ഒത്തിരി നന്ദി. പിന്നീട് അതിൻ്റെ ഈ ഈ സമയങ്ങളിലൊന്നും ഞങ്ങൾ അഞ്ചരയുടെ പ്രാർത്ഥനകൾ മുടക്കാറില്ല. വിശുദ്ധ ബലി മാക്സിമം മുടങ്ങാണ്ട് നോക്കാറുണ്ട്. അച്ഛൻ്റെ ധ്യാനങ്ങൾ കൂടെയും അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കാ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് മാക്സിമം മുടക്കാണ്ട് കൂടാറുണ്ട്. കാരുണ്യപ്രവർത്തികളായിട്ട് ഇവിടെ വീട്ടിൽ ഒത്തിരി പേർക്ക് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി വിതരണം ചെയ്യുകയും ഓരോ അനാഥാലയങ്ങളിലും ഒക്കെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പത്രം എല്ലാ മാസവും വന്ന് ഉടമ്പടി പത്രം മേടിച്ചു കൊണ്ട് കൊടുക്കാറുണ്ട്. ഈ വിസയ്ക്ക് പോകുന്നതിന് മുമ്പ് ആ ഉടമ്പടി ഉപ്പ് പാസ്പോർട്ടിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. വേറെ ക്വയറീസ് ഒന്നുമില്ലാതെ വിസ ലഭിച്ചു. പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ആ ആത്മീയ ജീവിതത്തിൽ കുടുംബ പ്രാർത്ഥന മാക്സ് മുടങ്ങാണ്ട് ഞങ്ങൾ ചെയ്യാറുണ്ട്. വിശുദ്ധ ബലിയായാലും അത് ഇത്രയും നാൾ കൂടാറുണ്ട്. പിന്നെ ഡ്യൂട്ടിയുടെ സമയങ്ങളിലൊക്കെ എപ്പോഴെങ്കിലും മുടങ്ങിയാലുള്ളൂ. അല്ലാതെ കുടുംബ പ്രാർത്ഥ വിശുദ്ധ ബലി മാക്സിമം മുടക്കാണ്ട് നോക്കാറുണ്ട്. വ്യക്തിപരമായിട്ട് പ്രാർത്ഥനകൾ, ബൈബിൾ വായന എല്ലാ ദിവസവും ബൈബിൾ വായിക്കാൻ സമയം കണ്ടെത്താറുണ്ട്. ഇപ്പോൾ വൈകിയാണെങ്കിൽ പോലും ബൈബിൾ വായിച്ചിട്ടേ കിടക്കാറുള്ളൂ. പിന്നെ ഈ പത്രം കിട്ടണം എല്ലാ മാസവും ഞങ്ങൾ വായിച്ചിട്ടാണ് മറ്റുള്ളവർക്ക് കൊടുക്കാറ്. അത് ഫോണിൽ എടുത്ത് പി ഡി എഫ് ഫയലാക്കിയിട്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ നോക്കാറുണ്ട്. ഞാൻ പോയപ്പോൾ അവിടേക്ക് ഇംഗ്ലീഷ് പത്രമൊക്കെ മേടിച്ച് കൊണ്ടുപോയിട്ട് അവിടെയുള്ള ഐറിഷിലെ ആൾക്കാർക്ക് കൊടുക്കാനായിട്ട് നോക്കിയായിരുന്നു. അങ്ങനെ ഒത്തിരി ആത്മീയ ജീവിതത്തിലും വളരാനായിട്ട് സാധിച്ചു.
യൂദിത്തിന്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിൽ അഞ്ചാം തിരുവചനം അരുളി ചെയ്യുന്നു, അവിടുന്നാണ് ഇതും ഇതിനു മുൻപും പിൻപും സംഭവിച്ച കാര്യങ്ങളും ചെയ്തത്. ഇപ്പോഴുള്ളവയ്ക്കും വരാനിരിക്കുന്നവയ്ക്കും രൂപം നൽകിയത് അവിടുന്ന് തന്നെ. എന്തെന്നാൽ അവിടുത്തെ വഴികൾ മുൻകൂട്ടി ഒരുക്കിയവയും അവിടുത്തെ വിധികൾ മുന്നറിവോട് കൂടിയവയുമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ യൂദിത്തിന്റെ പുസ്തകത്തിൽ യൂദിത്തിന്റെ പ്രാർത്ഥനയുടെ ഒരു ഭാഗം മാത്രമാണ് നാം ശ്രവിച്ചത്. തങ്ങളെ നശിപ്പിക്കുവാൻ വന്ന ശത്രുക്കളെ എങ്ങനെയാണ് യൂദിത്ത് തൻ്റെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് വിവേകപൂർവവും ബുദ്ധിപൂർവവുമായിട്ട് തനിക്ക് ദൈവം തൻ്റെ കൂടെ സഞ്ചരിച്ച വഴികളിലൂടെ, തന്നെ നടത്തിയ വഴികളിലൂടെ നടന്ന് കൃപകൾ നേടുന്നത്, അതാണ് നമുക്ക് ആ അധ്യായം മുഴുവനും കാണുവാൻ കഴിയുക. ഇവിടെ ഷീബ ജൂഡ്സണും കുടും കുടുംബവും നിൽക്കുമ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് തങ്ങൾക്ക് നടക്കാതിരുന്ന പല കാര്യങ്ങൾ, എട്ട് വർഷം, അതുപോലെ പതിനഞ്ച് വർഷം, ഇരുപത് വർഷം, ഇങ്ങനെയൊക്കെ ഇവിടെ ഓരോ കാലയളവുകൾ പറയുന്നുണ്ട്. ഇതൊക്കെ തങ്ങൾക്ക് നടക്കാതിരുന്ന ഓരോ അവസ്ഥകളാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തങ്ങളുടെ ഭവനം, അതിൻ്റെ അതിനൊക്കെ നാൽപ്പത്തഞ്ച് വർഷത്തിൽ നാൽപ്പത് വർഷത്തിലേറെയായിട്ട് തങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന ഭവനമാണ്. അപ്പോൾ ഇവിടെയൊക്കെയാണ് സമയച്ചുരുക്കം, അതായത് ദൈർഘ്യം കുറഞ്ഞ ഒരു ജീവിതത്തിൻ്റെ ഉടമകളായിട്ട് പിന്നീട് എങ്ങനെയാണ് തങ്ങളുടെ ജീവിതത്തിൽ ഉടമ്പടിയുടെ ഒരു ജീവിതം തങ്ങൾക്ക് അത് ദൈവം തരുന്നതെന്നുള്ളതാണ് ഈ കുടുംബം ഇവിടെ വ്യക്തമാക്കുക. ഇന്ന് അയർലൻഡിന് പോകുന്നതിന് ഇവിടെ വന്നതെന്ന് സാക്ഷ്യം പറയുമ്പോൾ ഫാമിലി വിസ തങ്ങൾക്ക് ലഭിച്ചതിൻ്റെ ആ സന്തോഷം പങ്കുവയ്ക്കുകയാണ് ഈ കുടുംബം. ഒരിക്കലും തങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം കുടുംബ പ്രാർത്ഥനയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലോ ഒന്നും വീഴ്ച വരാൻ, മാക്സിമം വീഴ്ച വരാതിരിക്കാനായിട്ട് ശ്രമിച്ചു. തൻ തങ്ങളുടെ കുടുംബ വ്യക്തി ജീവിതത്തിൽ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്തത്, വ്യക്തി ജീവിതത്തിൽ വന്ന മാറ്റങ്ങളും അതുപോലെ പ്രേക്ഷിത പ്രവർത്തനം അതിനൊക്കെ എടുക്കുന്ന തീഷ്ണത എല്ലാം ഇന്ന് ഈ കുടുംബത്തെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി സാക്ഷ്യം പറയിക്കുമ്പോൾ തീർച്ചയായും അവിടുന്നാണ് ഇതിന് മുൻപും പിൻപും സംഭവിച്ച കാര്യങ്ങളും ഇപ്പോഴുള്ളവയും വരാനിരിക്കുന്നവയും ചെയ്തത് അവിടുന്ന് തന്നെയെന്ന് യൂദിത്ത് ദൈവത്തെ പ്രകീർത്തിക്കുന്നുണ്ട്. അതുപോലെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഫാമിലി വിസ അതിന് ബുദ്ധിമുട്ടായിരുന്നു, എന്നാൽ ഇന്ന് അതൊക്കെ ലഭിച്ച് തൻ്റെ ഫാമിലിയെ കൂടെ കൊണ്ടുപോകാനായിട്ട് കഴിയുന്നതിൽ ഈ മകൾ ദൈവത്തിന് നന്ദി പറയുകയാണ്. നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.